ഹലോ ഗൈസ്, അപ്പോൾ ഈ ഒരു വണ്ടി നമ്മളിന്ന് RGB ലൈറ്റും കാര്യങ്ങളൊക്കെ വെച്ചൊന്ന് അടിപൊളിയാക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ അതിന് മുമ്പ് വീഡിയോ ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാൻ പറയുന്നുണ്ടെങ്കിൽ മിക്കവാറും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുന്നില്ല. അപ്പോൾ മാക്സിമം സബ്സ്ക്രൈബും ലൈക്കൊക്കെ ഒന്ന് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്ത് കൂടെ വയ്ക്കുക. നമുക്ക് നേരെ നമ്മളെ വീട്ടിലോട്ട് അങ്ങ് പോവാം. അപ്പോൾ നമ്മളിത് RGB light ആക്കിയിട്ടുണ്ട്. ജറാസിക് പാർക്കിലാണ് നിൽക്കുന്നതുകൊണ്ട് ഡിനോസേഴ്സ് എല്ലാം ഫൈറ്റ് ചെയ്യാൻ വരുന്ന എന്തോ അതൊക്കെ നോക്കിയും കണ്ടും വേണം നിൽക്കാറുള്ളത് അല്ലേ, പണി കിട്ടും ആ ഒരു അവസ്ഥയിലാണ്. അപ്പം നിങ്ങൾക്കറിയാം, ചീറ്റ് കോഡും കാര്യങ്ങളൊക്കെ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ വീഡിയോസും കാര്യങ്ങളും നമ്മൾ ചെയ്യുന്ന ഈ ഷോർട്സ് ആയാലും ലോങ് ആയാലും വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യും. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലും രേഖപ്പെടുത്തുക. അപ്പോൾ വണ്ടിയുടെ ഇതിനെക്കുറിച്ച് ഈ ഒരു കാറിനെ കുറിച്ച് പറയേണ്ട ആവശ്യമില്ല. മുമ്പ് കൂടി നമ്മൾ റിവ്യൂ ഇട്ടിട്ടുണ്ടായിരുന്നു. പെർഫോമൻസ് ആയിട്ടൊരു വണ്ടിയാണ്, നല്ലൊരു വണ്ടിയാണ്. ഓഫ് റോഡിനൊക്കെ കൊണ്ടുപോകാൻ പറ്റുന്ന SUV type ഒരു വണ്ടിയാണിത്. വണ്ടിയിൽ എത്ര മറക്കം മറിഞ്ഞാലും വണ്ടിക്കൊരു പെർഫെക്റ്റ് ആണെന്ന് പറഞ്ഞ കണക്കാണ് ഈ ഒരു വണ്ടി. അപ്പോൾ ഇതാണ് വണ്ടിയുടെ ഓവറോൾ ലുക്ക് എന്ന് പറയുന്നത്. നമുക്കിതിന് നൈറ്റിൽ എങ്ങനെ ഉണ്ടാകുമെന്നും കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാനുണ്ട്. നമുക്ക് ആദ്യമേ ചീറ്റ് അടിച്ച് നൈറ്റ് ആക്കിയിട്ടുണ്ട്. നൈറ്റ് ആക്കിയപ്പോഴുള്ള ലുക്ക് കണ്ടോ, എന്നാ ലുക്കല്ലേ, വേറെ ലെവൽ ലുക്കിലോട്ടാണ് ഈ ഒരു വണ്ടി നൈറ്റ് ആയപ്പോൾ വന്നിട്ടുള്ളത്. അട്രാക്റ്റീവായിട്ടൊരു ലുക്കാണ് ഇതിന് ഈ ഒരു വണ്ടിക്കുള്ളത്. അപ്പോൾ ഗൈസ്, അപ്പോൾ ഇതാണ് ഈ ഒരു വണ്ടിയുടെ ഓവറോൾ ലുക്ക് എന്ന് പറയുന്നത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തി വെക്കുക. അത് നമ്മൾ വായിച്ചേക്കാം. അതിൻ്റെ റിപ്ലൈയും കാര്യങ്ങളൊക്കെ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതായിരിക്കും. ഷോർട്സ് ആയാലും അങ്ങനെ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അപ്പോൾ കണ്ടില്ലേ, ലൈറ്റും ഹെഡ്ലൈറ്റൊക്കെ ഇട്ടപ്പോൾ വണ്ടിയുടെ ലുക്ക് ഉണ്ടാ, എന്നാ ലുക്ക്. അപ്പോൾ ഇതുപോലത്തെ മോഡിഫിക്കേഷൻ വീഡിയോസ് വേണമെങ്കിൽ like and share and subscribe. ഷോർട്സും like and share and subscribe ചെയ്ത് മാക്സിമം ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്തിട്ട് വീഡിയോ.